വലിയ സന്തോഷമുണ്ട്. ashirvad സിനിപ്ലെക്സ് പത്തനാപുരത്ത് വന്ന് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് മൂന്ന് തിയേറ്ററുകൾ തുടങ്ങാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഗണേശ് ചേട്ടൻ വർഷങ്ങൾ മുൻപ് മുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരുപാട് ആശയങ്ങൾ, നമ്മുടെ നാടിൻ്റെ വളർച്ചയെക്കുറിച്ച് ഒരുപാട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, mohanlal സാറുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ നിന്നുണ്ടായ ഒരു ആശയമാണ് ശരിക്കും ഗണേശ് ചേട്ടൻ്റെ നാടിൻ്റെ വളർച്ച, കേരളത്തിൻ്റെ വളർച്ച അതിനകത്തൊരു ഭാഗമായിട്ട് കണ്ട ഒരു കാഴ്ചപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പഞ്ചായത്തിൽ ഇതുപോലെ ഒരു ഒരു മൾട്ടി പ്ലെക്സ്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരാശയം. അപ്പോൾ അത് അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ അതിലേക്ക് ഞങ്ങൾക്ക് ആശീർവാദനം ഞങ്ങൾക്ക് വന്ന് സഹകരിക്കാൻ പറ്റിയതും വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഗണേശ് ചേട്ടൻ്റെ ആ ഒരു ചിന്തയെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് ഇവിടുത്തെ ഇവിടെ ഞങ്ങൾ എത്തിച്ച, പ്രത്യേകിച്ചും ഗണേശ് ചേട്ടനാണ് ആദ്യം മുതൽ എന്നെ ഇവിടെ ഞങ്ങളെ lal സാറിനെ ഞങ്ങളെയും പത്തനാപുരത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്ന പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പേഴ്സും, ഇവിടെ എല്ലാവരുടെയും പേര് ഞാനെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും തുടക്കം മുതൽ ഈ സമയം വരെ ഇതൊരു ഒരു ശരിക്കും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരു അത് എന്നും ഓർമ്മയിലുണ്ടാവുന്നതാണ്. അപ്പോൾ അത്രയും സപ്പോർട്ട് തന്ന് ഞങ്ങളിവിടെ എത്തിച്ച നിങ്ങൾ ഓരോരുത്തരോടും, പത്തനാപുരത്തുള്ള എല്ലാ ആൾക്കാരോടും എൻ്റെ സ്നേഹം പറയുകയാണ്. ഈ തിയേറ്റർ സമുച്ചയം ഇവിടെയുള്ള ആൾക്കാരുടേതാണ്. അതിന് എല്ലാ സപ്പോർട്ടും എല്ലാവരും തരണം, എല്ലാ കാലത്തും തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പറയുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഡിസംബർ ദിവസത്തിൽ mohanlal സാർ തന്നെ സംവിധാനം ചെയ്ത ബാറോസ് എന്ന് പറയുന്ന സിനിമയാണ് ഇവിടെ റിലീസ് ചെയ്യുന്നത്, ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഞങ്ങൾ ഇവിടം വരെ യാത്ര ചെയ്ത് വന്നത് എല്ലാ എന്താ പറയുക എല്ലാ പ്രേക്ഷകരുടെയും സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അത് മുൻകാലം ഇനിയുമുള്ള കാലങ്ങളിലും അത് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇതിനകത്ത് എത്ര തിയേറ്ററാണുള്ളത്?
ഇതിൽ മൂന്ന് തിയേറ്ററാണുള്ളത്. അത് എല്ലാ അത്യാധുനിക സംവിധാനങ്ങളോടെയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജിയും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്.
മൂന്ന് തിയേറ്റർ ഒരേപോലെ ഉദ്ഘാടനമാണോ?
അതെ, മൂന്ന് തിയേറ്ററും ഒരേ സമയത്ത് തന്നെ.
ആ മൂന്നിടത്തും ഏതൊക്കെയായിരിക്കും സിനിമ?
തുടങ്ങുന്ന ദിവസം ബാറോസ് എന്ന് പറഞ്ഞ സിനിമ തന്നെ ആയിരിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ എല്ലാ സിനിമകളിലേക്കും യാത്ര ചെയ്യും. അപ്പം നമ്മളുടെ ഒരു സ്വന്തം പടം. പിന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചവർക്കൊക്കെ സിനിമ കാണാൻ വെയിറ്റ് ചെയ്യുകയാണല്ലോ.
എല്ലാ എല്ലാ
അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് അത് എല്ലാവരുടെയും അപ്പോൾ സന്തോഷം.
മറ്റ്
അത് ഇതിൻ്റെ ഓരോ വർഷം കഴിയുന്നോറും എല്ലാ ടെക്നോളജിയും മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഏറ്റവും പുതിയ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ടെക്നോളജിയാണ്. അതിൻ്റെ അതിൻ്റെ പ്രൊജക്ടർ പോലും ലേസർ സംവിധാനത്തിലാണ് വരുന്നത്. അപ്പോൾ അത് അങ്ങനെ എല്ലാ എല്ലാം ഏറ്റവും വ്യത്യസ്തത എന്ന് പറയുന്ന അടുത്തൊരു വർഷം കഴിയുമ്പോൾ വീണ്ടും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഗണേശൻ ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മനസ്സുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അതിയായ സന്തോഷത്തോടെ.